നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് thejas. നമുക്ക് സാമിയുടെ പ്രിന്റുള്ള നല്ല അടിപൊളി ബ്ലാക്ക് ഷർട്ട് വന്നിട്ടുണ്ട്. അതും നല്ല കോട്ടണിൽ വന്നിരിക്കുകയാണ്. രണ്ട് ഐറ്റം ഉണ്ട്, നമുക്ക് രണ്ട് ഐറ്റം വന്നിട്ടുണ്ട്. ഇതൊരു ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ നല്ല പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ഷർട്ടാണ്. ഞാൻ താഴെ ഇട്ടിരിക്കുന്ന ഷർട്ട് തന്നെയാണ്. അടിപൊളി ഐറ്റമാണ്, നല്ല ഷർട്ടാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല കോട്ടൺ മെറ്റീരിയലാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ വരുന്നുണ്ട്. ഞാൻ ഈ ഇട്ടിരിക്കുന്ന ഷർട്ട് എക്സൽ ആണ്. ആ, നല്ല സൈസുള്ള ഒരു ഷർട്ട് തന്നെയാണ്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് സ്വാമിയുടെ ഈ ഒരു പ്രിന്റ് എന്ന് പറയുന്നത് സ്റ്റിച്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമുക്ക് ആ, ശബരിമലയ്ക്ക് പോയിട്ട് വന്നിട്ട് ഇത് പിന്നീട് പ്ലെയിൻ ഷർട്ടായിട്ട് ഉപയോഗിക്കണമെങ്കിൽ ഇത് ഇളക്കി മാറ്റി കഴിഞ്ഞാൽ പ്ലെയിൻ ഷർട്ടാവും. അല്ലാതെ ഉപയോഗിക്കുന്നവർ അമ്പലത്തിലൊക്കെ പോകുമ്പോൾ ഉപയോഗിക്കുന്ന ആൾക്കാരും ഉണ്ട്. ഇത് രണ്ട് രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല കോട്ടൺ ഷർട്ടാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ വന്നിട്ടുണ്ട്. അതുകൂടാതെ നമുക്കിത് ഡ്രസ് കോഡായിട്ട് ഒരുപോലെ ഷർട്ട് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് ഈ ബ്ലാക്ക് ഷർട്ടിന്റെ അടിപൊളി ഒരേ കണക്കത്തെ ഷർട്ട് പത്തോ ഇരുപതോ വേണമെങ്കിൽ നമുക്ക് തരാൻ കഴിയും. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. അത് കൂടാതെ നമുക്ക് വന്നിരിക്കുന്ന ഷർട്ട് തണ്ട ഇതാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി എൺപത് രൂപയാണ് ട്ടോ. ഇത് പ്രിന്റ് ആണ്. ഈ ഒരു ഏർ, ഇതെന്ന് പറയുന്നത് പ്രിന്റ് ആണ്. ഇതൊരു കോട്ടൺ മിക്സ് ആണ്. ആദ്യം കാണിച്ചത് നല്ല പ്യുവർ കോട്ടൺ ആണ്. ഇത് കോട്ടൺ മിക്സ് ആണ്. ഇതിന്റെ പ്രൈസ് ഇരുന്നൂറ്റി എൺപത്. ഇതും മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. നമുക്ക് ഇത്തരത്തിൽ ഷർട്ട് ഒരു കൂട്ടമായിട്ട് പോകുന്ന അയ്യപ്പന്മാരുണ്ട്, ഗ്രൂപ്പായിട്ട് പോകുന്നവരുണ്ട്. അപ്പോൾ ബൾക്കായിട്ട് ഒരേ മോഡലിൽ ഷർട്ട് വേണമെങ്കിൽ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാം. അടിപൊളി ഐറ്റംസുകൾ നമ്മൾ ഓരോ ദിവസവും ശബരിമലയ്ക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നിരന്തരം ശബരിമലയുടെ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ അത്രയും ബൾക്കായിട്ട് ക്വാണ്ടിറ്റി ആയിട്ട് ഐറ്റം വരുന്നത് കൊണ്ടാണ്. ആ ഒന്നോ രണ്ടോ പീസ് വെച്ചിട്ടല്ല നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് നിരന്തരമായിട്ട് നമ്മൾ ഓരോ വീഡിയോയും ഏഹ്, ചെയ്യുന്നത്. ആ, കാരണം അത്രത്തോളം സ്റ്റോക്ക് ഉണ്ട്. തന്റെ ഈ ഒരു ഇതാണ് കാവിമുണ്ട് നമുക്ക് പുതിയതായിട്ട് വന്നതാണ്. നല്ല അടിപൊളി പ്രിന്റ് ആണ്, സ്വാമിയുടെ പ്രിന്റ് ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി എൺപത് രൂപയാണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ റേറ്റ് വരുന്നതാണ്. നമ്മുടെ പ്രൈസ് നൂറ്റി എൺപത് രൂപയാണ്. നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. ഒരുപോലുള്ള ഡിസൈൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ആ, ഒരുപോലത്തെ ആ, മുണ്ട് വേണമെങ്കിൽ നമ്മുടെ കയ്യിൽ വന്നു കഴിഞ്ഞാൽ മേടിക്കാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് ബ്ലാക്കിൽ വന്നു. ബ്ലാക്കിൽ നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസുകളാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ നല്ല സൂപ്പർ കരയാണ്. നമ്മൾ ഇതിന്റെ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. നല്ല സൂപ്പർ കരയാണ്, കണ്ടില്ലേ? അടിപൊളി ഐറ്റമാണ്. ബ്ലാക്കിൽ നല്ല അടിപൊളി മുണ്ടാണ്. നല്ല കട്ടിയുള്ള നല്ല ക്വാളിറ്റിയുള്ള ഐറ്റമാണ്. ഇതിന്റെ എം ആർ പി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. നമ്മളുടെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. നല്ല നല്ല സൂപ്പർ ഐറ്റമാണ്. അതാ സൂപ്പർ പ്രിന്റ് ആണ്. നല്ല കളറാണ് കേട്ടോ. ഈ ഒരു സ്വാമി ശരണയ്യപ്പ എന്ന് പറഞ്ഞാൽ ആ ഒരു പ്രിന്റ് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളിയായിട്ടാണ്. ഗോൾഡൻ പ്രിന്റ് നല്ല അടിപൊളി പ്രിന്റ് ആണ് കേട്ടോ. നല്ല ലോക്കലായിട്ട് ചെയ്തിരിക്കുന്നതല്ല. അതിന്റെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് സൂപ്പർ കളറിൽ വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് വിളക്കിന്റെ ഡിസൈനാണ്. സ്വാമി ശരണയ്യപ്പ ഉണ്ട്. അതുപോലെ ദാ സ്വാമിയുടെ ഒരു പ്രിന്റും വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയാണ്, കട്ടിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ എം ആർ പി ആണ്. നമ്മളുടെ പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. ഈ ഒരു പ്രിന്റ് കണ്ടോ, നല്ല ക്ലാരിറ്റി ഉള്ള പ്രിന്റ് ആണ്, അടിപൊളി പ്രിന്റ് ആണ്. ഗോൾഡൻ പ്രിന്റിലാണ് ചെയ്തിരിക്കുന്നത്, ലോക്കൽ പ്രിന്റ് അല്ല. ഇത് നോർമലി ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ തന്നെ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്.
എന്റെ പല പല ഐറ്റം ഉണ്ട്. അതുകൊണ്ട് ഇതൊരു പുതിയൊരു കളർ നമുക്ക് വന്നതാണ്. സ്വാമിയുടെ പ്രിന്റും അതാണ്ട് ഒരു ആനയുടെ ഡിസൈനും വരുന്നുണ്ട്. നല്ല ഈ പ്രിന്റ് തന്നെയാണ്, ഇതൊരു ഡിജിറ്റൽ പ്രിന്റ് ആണ്, നല്ല അടിപൊളി പ്രിന്റ് ആണ്. അപ്പൊ ഇതുപോലെ നമുക്ക് നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. നമുക്ക് ഓരോ ദിവസവും ക്വാണ്ടിറ്റി ആയിട്ട് തന്നെ ശബരിമലയുടെ മുണ്ട് ഐറ്റംസ് ആയാലും ഷർട്ടുകളായാലും ജുബ സെറ്റ് ആയാലും കുട്ടികളുടെ ഐറ്റം ആയാലും ഒക്കെ വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാം നല്ല രീതിയിൽ. ഇതാണ്ട് ഈ ഒരു ക്വാണ്ടിറ്റി തന്നെയാണ്, വെറുതെ നമ്മളൊരു വീഡിയോ ചെയ്യുന്നതല്ല. സ്ഥിരമായിട്ട് ഇതിന്റെ മാത്രം വീഡിയോകൾ കൂടുതൽ വരുന്നതെന്ന് പറഞ്ഞാൽ അത്രത്തോളം സെലക്ഷൻ നമ്മൾ ഇതിൽ ഒരുക്കി കൊണ്ടുവന്നത് കൊണ്ടാണ്. അതുപോലെ നമുക്ക് ഇരുമുടി വരുന്നുണ്ട്. ഇരുമുടി എന്ന് പറയുമ്പോൾ കറുപ്പ് വരുന്നുണ്ട്, വെള്ള വരുന്നുണ്ട്, റെഡ് വരുന്നുണ്ട്. നമ്മളുടെ ഈ ഒരു സ്വാമിയുടെ പ്രിന്റോട് കൂടിയ ഇരുമുടി വെറും നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ബാഗ് വരുന്നുണ്ട്, മലയ്ക്ക് കൊണ്ടുപോകാൻ പറ്റിയ ബാഗുണ്ട്. സ്വാമിയുടെ പ്രിന്റോട് കൂടിയ ബാഗ് തന്നെയാണ്. നമ്മളുടെ പ്രൈസ് അറുപത്തഞ്ച് രൂപയാണ്. കാവി വരുമ്പം എൺപത് രൂപ. നമുക്ക് ഈ ഒരു പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അത്രത്തോളം ഒരു ബൾക്ക് ക്വാണ്ടിറ്റിയിൽ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ് നിങ്ങളടുത്ത് പറയുന്നത്. നമ്മളെ ഷോപ്പിൽ വന്നാൽ ഈ ഒരു പ്രൈസിന് മേടിക്കാം. അപ്പം മറക്കണ്ടാതെ ഈ ഒരു ഷർട്ട് നല്ല കിടിലം ഷർട്ടാണ്. ഇത് ഉപയോഗം നമ്മൾ മലയ്ക്ക് പോയിട്ട് വന്നു കഴിഞ്ഞാൽ ഇത് വേണമെങ്കിൽ ഇളക്കി മാറ്റാം. നല്ല പ്രൈസിലാണ് കൊണ്ടുപോയി. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നല്ല കോട്ടൺ ഷർട്ടാണ്. അപ്പൊ നമ്മളെ ഷോപ്പ് വിസിറ്റ് ചെയ്യാൻ മറക്കണ്ട. അടിപൊളി ഐറ്റം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ.